എനിക്കിവിടെ എത്താൻ താല്പര്യമില്ലാത്തത് ജാൻമണി ചേച്ചിയുടെ ആ ഒരു പൊസിഷനിലോട്ടാണ്. തെറ്റ് ചെയ്താലും അത് അലക്കി വെളുപ്പിക്കാനുള്ള അവസരങ്ങൾ മറ്റുള്ളവർ കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഇവിടെ നിന്നു പോകുന്നയാളാണ് ജാൻമണി. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ നോറ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാണ് ജാൻമണിയെക്കുറിച്ച് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട്. നീ ആരടി എന്ന് ചോദിച്ചുകൊണ്ട് പുറകെ കലിപ്പ് കാണിച്ച് നമ്മുടെ ജാൻമണി നടന്നു പോകുന്നു. അതിനുശേഷം നോറയോട് തട്ടിക്കയറുകയും അടിക്കാൻ കൈയോങ്ങിക്കൊണ്ട് ചെന്ന് കയറുന്നതുമാണ് ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണുന്നത്. അതായത് മറ്റൊരു ഫിസിക്കൽ അസോൾട്ടിനുള്ളൊരു ശ്രമം ജാൻമണി നടത്തുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. Bigg Boss Malayalam season 6-ൽ ഓരോ ദിവസങ്ങളും പല കാരണങ്ങളാൽ സംഘർഷം നിറഞ്ഞ ദിവസങ്ങളായി മാറുകയാണ്. ഇനി നോറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കിടിലനായിട്ട് നോറ ഗെയിമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ട് ഇപ്പോൾ ഗെയിം കളിക്കുന്നുണ്ട്. സ്മാർട്ടായിട്ട് പറയേണ്ടത് മുഖത്ത് നോക്കി തന്നെ.